ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വചനമൊഴിയിൽ നാം ഇന്ന് ധ്യാനിക്കുന്ന വചനം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യമാണ്. അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അമ്മയായ മറിയത്തോടു കൂടി കാണുകയും അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്തു. നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് പൊന്നും കുന്തിരിക്കവും മീറയും കാഴ്ചയർപ്പിച്ചു. വചനം പറയുന്നു, ഉണ്ണിയേശുവിനെ അമ്മയായ മറിയത്തോടുകൂടി അവർ കണ്ടു. കാണുക എന്നത് ഒരു അനുഗ്രഹമാണ്. കാഴ്ച ദൈവികമാണ്. ദൈവത്തിന്റെ ദാനമാണ് ഓരോ വ്യക്തിക്കും ലഭിച്ചിരിക്കുന്ന കാഴ്ച എന്ന് പറയുന്നത്. കാഴ്ചകൾ പല വിധത്തിലുണ്ട്. ബാഹ്യമായ കാഴ്ചയും ആന്തരിക കാഴ്ചയും. ബാഹ്യമായ കാഴ്ചയിൽ തന്നെ പലപ്പോഴും നമ്മൾ നോക്കാറുണ്ട്, എന്നാൽ കാണാറില്ല. നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്ന, സഹായം ചോദിച്ചു വരുന്ന ചില വ്യക്തിത്വങ്ങളെ നമ്മൾ നോക്കാറുണ്ട്, കാണാറില്ല. നമ്മൾ സൗകര്യപൂർവം അത് കണ്ടില്ല എന്ന് നടിച്ചു പോകാറുണ്ട്. ദൈവം ദാനമായി നൽകിയ കാഴ്ച ശരിയായ രീതിയിൽ കാണുവാനും ഗ്രഹിക്കുവാനും വേണ്ടിയുള്ളതാണ്. പലപ്പോഴും നാം അറിഞ്ഞുകൊണ്ട് നമ്മുടെ കാഴ്ചകളെ അന്ധമാക്കി കളയുമ്പോൾ ദൈവം നൽകിയ ദാനത്തിനോട് നന്ദിയില്ലാത്തവരായി മാറാറുണ്ട്. ദൈവം ദാനമായി നൽകിയ കാഴ്ച നല്ലത് കാണുവാനും മറ്റുള്ളവരെ സഹായിക്കാനും വേണ്ടിയാണ്. അതുപോലെ തന്നെ ആന്തരിക കാഴ്ചയിലൂടെ ഉൾക്കണ്ണുകൾ തുറന്നുകൊണ്ട് മറ്റുള്ളവരുടെ വേദനകളെ മനസ്സിലാക്കുവാൻ സാധിക്കണം. ഒരു മനുഷ്യനെ കാണുമ്പോൾ അയാളുടെ ബാഹ്യമായ ചേഷ്ടകളെക്കാൾ ഉപരി അവന്റെ ആന്തരികമായ ആവശ്യങ്ങളും അവന്റെ വേദനകളും എന്റെ ഉൾക്കണ്ണുകൾ കൊണ്ട് കാണുവാൻ സാധിക്കട്ടെ. വീണ്ടും വചനം പറയുന്നു, അവർ അവനെ കുമ്പിട്ട് ആരാധിക്കുകയും നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് പൊന്നും കുന്തിരിക്കവും മീറയും കാഴ്ചയർപ്പിച്ചുവെന്ന്. രാജാക്കന്മാർക്കുള്ള കാണിക്കയാണ് സ്വർണം. രക്ഷകനായി പിറന്ന ശിശു രാജാവാണ് എന്ന് ഇതിലൂടെ അവർ വ്യക്തമാക്കുന്നു. കുന്തിരിക്കം യേശുവിന്റെ പൗരോഹിത്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ജനങ്ങളുടെ ഇടയിലേക്ക് കടന്നു ചെന്ന് ദൈവവുമായി അവരെ ബന്ധിപ്പിക്കുന്ന കണ്ണിയാണ് പുരോഹിതൻ. മൂന്നാമത്തെ കാഴ്ച മീറയാണ്. മരിച്ചവരെ സംസ്കരിക്കുമ്പോഴാണ് മീറ ഉപയോഗിക്കുന്നത്. രക്ഷകൻ ജനിച്ചിരിക്കുന്നത് തന്നെ ലോകത്തിനായി, മാനവവംശത്തിന് മുഴുവനായി മരിക്കാനാണ് എന്ന് ഈ കാണിക്ക നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ആ ഈ ആശയങ്ങൾ നമ്മുടെ നിത്യജീവിതത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് ധ്യാനിക്കാം. രക്ഷകനെ അമ്മയായ മറിയത്തോടു കൂടി കണ്ടതുപോലെ, രക്ഷകന് നല്ല സമ്മാനങ്ങൾ കൊടുത്തതുപോലെ നമ്മുടെ ജീവിതം മറ്റുള്ളവരെ കാണുവാനും മറ്റുള്ളവർക്ക് നല്ല സമ്മാനങ്ങൾ കൊടുക്കുവാനും നല്ല സമ്മാനങ്ങളായി തീരുവാനും നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.